ഖത്തറിലെ പ്രമുഖ ബിസിനസ് സ്ഥാപനമായ മവാസിം ബിസിനസ് ഗ്രൂപ്പ് പതിനഞ്ചാം വാർഷിക പരിപാടികൾ കെങ്കേമമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. വാർഷികത്തോടൊപ്പം ഗ്രൂപ്പ് എം ഡി ഡോക്ടർ ഷഫീഖ് കോടങ്ങാട് രചിച്ച ബിസിനസ് രസതന്ത്രം എന്ന പുസ്തക പ്രകാശന കർമ്മവും നിർവഹിക്കപ്പെടുകയാണ്. ഡിസംബർ അവസാന വാരത്തിൽ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടക്കുന്ന ചടങ്ങ് ഇന്ത്യൻ എംബസി പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ നേതാക്കൾ, പ്രമുഖ വ്യവസായ വാണിജ്യ രംഗങ്ങളിലെ പ്രമുഖർ എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തപ്പെടുന്നതാണ്. പ്രസ്തുത പരിപാടിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മവാസിം ബിസിനസ് എക്സലൻസി അവാർഡുകൾ ബിസിനസ്, സാമൂഹിക സേവനം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, വിദ്യാഭ്യാസ രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾക്കും നൽകുമെന്നും പ്രഖ്യാപിച്ചു. ഖത്തറിൽ അൽമവാസിം ബിസിനസ് ഗ്രൂപ്പിന്റേതായി P R O services, company formation, legal documentation എന്നീ മേഖലകളിൽ ദോഹ, വക്ര, അസീസിയ, മൈദർ എന്നീ സ്ഥലങ്ങളിലായി അഞ്ചോളം ഓഫീസുകൾ പ്രവർത്തിക്കുന്നു. അൽ മവാസിം Translation and Services, Legal for Translation എന്നിവയോടൊപ്പം അൽ മവാസിം ലോണ്ടറി, മവാസിം ടൈലറിംഗ്, മെക്കിൻ Trading and Contracting, C K S Limousine Group, Falafel Al Khor Cafeteria തുടങ്ങിയ സ്ഥാപനങ്ങൾ Qatar, U A E, Egypt, India എന്നീ രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്നു. അതിനു പുറമെ ജി സി സി രാജ്യങ്ങളിലേക്ക് യോഗ്യരായ ജീവനക്കാരെ തയ്യാറാക്കുന്നതിനായി അൽമവാസിം അക്കാദമി എന്ന പേരിൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ കൊണ്ടോട്ടി, തിരൂർ തുടങ്ങിയ സ്ഥലങ്ങളിലും ബ്രിട്ടീഷ് മൗണ്ട് ഇംഗ്ലീഷ് സ്കൂൾ എന്ന പേരിൽ ഹൈദരാബാദിൽ സ്കൂളും പ്രവർത്തിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ മവാസിം ജനറൽ മാനേജർ അബ്ദുൽ ഹമീദ് ഹുദവി, അഡ്വക്കേറ്റ് ജാഫർ ഖാൻ, മവാസിം ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാനേജർ അബ്ദുസമദ് ഹൈദരാബാദ്, ഷുഹൈബ് വാഫി ഒവറംപുറം, എം ഡി ഷഫീഖ് ഹുദവി കോടങ്ങാട് എന്നിവർ പങ്കെടുത്തു.